ജീവിതവും നെറ്റും. നെറ്റെന്ന് പറഞ്ഞാൽ എന്താ? ചാർജ് ചെയ്യും അല്ലേ? പണ്ട് നമുക്ക് സാധാ ഫോണായിരുന്നു. അതിലെന്താണ് കൂടുതലും ഉപയോഗിക്കുന്നത്? കോള് ചെയ്യുക, ഇങ്ങോട്ട് വരുന്ന കോള് അറ്റൻഡ് ചെയ്യുക. പിന്നെ കുറച്ചുകൂടെ ഇതാണെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് ഇടുക. പിന്നീട് ഫോൺ. ഇപ്പോൾ എല്ലാവരുടെയും കയ്യിൽ സ്മാർട്ട് ഫോണാണ് അല്ലേ? അതിനൊപ്പം ഒന്നുകൂടി വന്നിട്ടുണ്ട്, ഗൂഗിൾ പേ അല്ലേ? പണ്ട് എല്ലാവരും കയ്യിലുള്ള പൈസയായിട്ട് പോകുന്നു, സാധനം വാങ്ങിക്കുന്നു, അത് അങ്ങനെയുള്ള ഒരു കൈമാറ്റ വ്യവസ്ഥയായിരുന്നു. ഇപ്പം എല്ലാവർക്കും എന്നോർത്താൽ കുറച്ച് നിസ്സാര ആളുകൾക്കേ ഉള്ളൂ ഈ ഗൂഗിൾ പേയും മറ്റും ഇല്ലാത്തത്. ബാക്കി എല്ലാവരുടെയും കയ്യിലുണ്ട്. നെറ്റ് ബാങ്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ അതുമായിട്ട് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ ഫോൺ ഉപയോഗിക്കുന്നതിന്, ഫോൺ സാധാ ഉപയോഗിക്കുന്നതിന് എന്താ അത്യാവശ്യം ഒന്ന് റീചാർജ് ചെയ്യുന്നു. ഇപ്പോഴെന്താണ്, നെറ്റും കോളിനുള്ളതും കൂടെ ചേർത്തിട്ട് ഒരു തുകയാകുന്നുണ്ട് എല്ലാ മാസവും. അത് ചിലപ്പം ഒരു മാസം തികച്ച് കാണും, 28 ദിവസത്തേക്ക് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ വന്ന ഒരു വലിയൊരു കാര്യമാണത്. അങ്ങനെ ചെയ്യുന്നു. അതിൽ നമുക്ക് തന്നെ ഒരു ദിവസം ഉപയോഗിക്കുന്നതിന് ഇത്ര നെറ്റ് ഇത്ര ഉപയോഗിക്കുന്നു, അതിൽ കൂടുതൽ വേണമെങ്കിൽ വീണ്ടും ചാർജ് ചെയ്യണം. ഇതിൽ എത്ര പേര് നെറ്റ് ഉപയോഗിക്കുന്നത് കറക്റ്റായിട്ട്? ഇപ്പോൾ ഫേസ്ബുക്ക്, വാട്സാപ്പ് അല്ലേ, പിന്നെ നമ്മുടെ യൂട്യൂബ്, ഇതൊക്കെ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടോ? ചിലർ ഗൂഗിൾ പേ ഉപയോഗിക്കാനായിട്ടും എന്താ നെറ്റ് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അങ്ങനെ നമ്മൾ ഒരു വശം ചിന്തിക്കുമ്പോൾ ഈ പണമിടപാട് എന്താണ് നെറ്റ് വഴി ആയപ്പോൾ നമുക്ക് ചിലവ് കൂടിയോ ഇല്ലയോ? നമ്മളങ്ങനെ എല്ലാവരും ഈ നെറ്റ് ഉപയോഗം കൂട്ടിയപ്പോൾ പ്രയോജനം ആർക്ക്? എന്താ നെറ്റ് ബാങ്കിങ് വന്നതോടുകൂടി ഈ ഗൂഗിൾ പേ വഴി കാശ് അയക്കുന്നത് കൊണ്ട് ആർക്കൊക്കെ പ്രയോജനം? എന്തെല്ലാം പ്രയോജനം?
അതുപോലെ തന്നെ വൈഫൈ മിക്ക വീടുകളിലും ഇന്ന് സാധാരണമായി വന്നിരിക്കുകയാണ്. പക്ഷേ അതിലൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രം ഉപയോഗിക്കുകയാണ്. നമ്മളെന്തായാലും കൂടുതൽ പേരും വീട്ടിലിരിക്കുന്ന ആളുകൾ കുറവാണ് അല്ലേ? സാധാ ഫോൺ ഉപയോഗിക്കുന്നവർ മിക്കവാറും പേരും വീടിന് വെളിയിലേക്ക് ഇറങ്ങും. വീട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങണമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്ത് വേണം? ഈ ഫോണ് നെറ്റ് വേണം. അപ്പം വീട്ടിലുപയോഗിക്കുന്നതിനൊരു നെറ്റ്, പുറത്തേക്ക് പോകുമ്പോൾ വേറൊരു നെറ്റ് ഉപയോഗം അല്ലേ? അവിടെയും ചിലവ് കൂടിയോ കുറഞ്ഞോ അല്ലേ? അങ്ങനെ സർവത്ര ചിലവുകളാണ്. എല്ലാം നല്ലതിനാണ്, എല്ലാം മനുഷ്യർക്ക് നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഓരോ കാര്യങ്ങൾ വന്നിരിക്കുന്നതെന്ന് കരുതിയെങ്കിൽ ഇതൊക്കെ നല്ലതാണോ? ഒരു വീട്ടിൽ എത്ര ഫോണുണ്ട്? എല്ലാവർക്കും ഒന്നിൽ കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നവരുണ്ട്. കുട്ടികൾക്ക് വരെ 2 ഫോണൊക്കെ ഉള്ളവരുണ്ട് അല്ലേ? ഒന്നിലധികം ഫോൺ, ഒന്നിലധികം സിം, ഒന്നിലധികം റീചാർജുകൾ അല്ലേ? ഫുള്ള് കാര്യം, ഇങ്ങനെയുള്ള കാര്യം. ആർക്കും എന്താ പണമില്ല, വരുമാനമില്ല, എന്താണ് ജീവിത നിലവാരം വളരെ മോശമാണ്, വീടില്ല. ഞാൻ മിക്കവാറും ഇങ്ങനെ ഈ വാർത്തകളിലും മറ്റുമൊക്കെ ഇങ്ങനെ ഓരോരുത്തരുടെയും വീടൊക്കെ ഇങ്ങനെ മോശം അവസ്ഥയാണ് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ ഒരിടയ്ക്ക് ഞാനിങ്ങനെ ഒരു വീടിൻ്റെ അവസ്ഥ മോശമായിട്ട് കണ്ടു. പക്ഷെ അവർക്കൊക്കെ അവരുടെ കയ്യിലിരിക്കുന്ന ഫോണ്, അവരുപയോഗിക്കുന്ന ടൂ വീലർ. അപ്പം ഞാൻ ചിന്തിച്ച്, ഈ ഫോണും ടൂ വീലറും മേടിക്കുന്ന കാശുണ്ടെങ്കിൽ ഒരു മുറി സുഖമായിട്ട് ഉണ്ടാക്കിയെടുക്കരുതോ? ബാക്കി ഈ ആൾക്കാരെല്ലാം കൂടെ ജോലി ചെയ്താലും എന്താണ് ഒരു മുറി വയ്ക്കുന്നതിന് വലിയ കാര്യമൊന്നുമില്ല ഇല്ലേ? ഒരു മുറി അപ്പുറം ഇപ്പുറം വലിയ വാതിലുകളൊന്നും വേണം, രണ്ട് രണ്ട് വാതിൽ അല്ലെങ്കിൽ ഒറ്റ വാതിൽ. നമുക്കാവശ്യം എന്താണ്? നല്ല അടച്ചുറപ്പുള്ള ഒരു മുറിയാണ് ആവശ്യം രാത്രി കിടക്കുന്നതിന്. ഞാൻ വേറെ ഏതോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും എന്താണ് ഒന്നുമില്ല ഒന്നുമില്ല. പക്ഷേ ആൾക്കാരുടെ ആവശ്യത്തിൽ കൂടുതൽ കാര്യങ്ങൾക്ക്, നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചിലവാക്കാൻ എല്ലാവരുടെയും കയ്യിൽ പണമുണ്ടോ എന്നെനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. എൻ്റെ തോന്നലുകൾ മാത്രമാണോ എന്നറിയില്ല.
അപ്പം വേണമെങ്കിൽ പല കാര്യങ്ങളും നടക്കും. ഫോണാണ് ആവശ്യമെങ്കിൽ ആ ഫോണിന് വാങ്ങിക്കാൻ പറ്റും. മറ്റെന്തെങ്കിലും ഫോണിനേക്കാളും ആവശ്യം മറ്റെന്തെങ്കിലും ആണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ടി ശ്രമിക്കുക. ഫോൺ എന്ന് പറയുന്നത് വലിയൊരു ആവശ്യമായിട്ട് എനിക്ക് തോന്നി. വേറൊന്നുമല്ല, ഇത് ഞാൻ ഉപയോഗിക്കുന്ന ഫോണെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ഫോണാണ്, പഴയ ഫോണാണ്. ഞാൻ വിവാഹത്തിന് മുമ്പ് ഇതും ഇങ്ങനത്തെ സാധാ ഒരു ഫോൺ ഉപയോഗിച്ചിരുന്നു. എനിക്ക് പാട്ട് കേൾക്കുന്ന ഇഷ്ടമായതുകൊണ്ട് ആ ഒറ്റ കാര്യമുള്ളൊരു ഫോൺ എന്ന രീതിയിലാണ് ഞാൻ ഒരു ഫോൺ വാങ്ങിയത്, ഉപയോഗിച്ചത്. നെറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴാണ് അദ്ദേഹത്തിനൊരു ഫോൺ പുതിയത് വാങ്ങിയപ്പോൾ പഴയത് എനിക്ക് തന്നു, കുഞ്ഞിനെ കാണണം എന്നുള്ളത്. പക്ഷേ അപ്പോഴും ഞാൻ ചിന്തിച്ചത് എൻ്റെ വരുമാനത്തിൽ നിന്ന് എനിക്കൊരു ഫോൺ വാങ്ങണം. വീട്ടിൽ നിന്ന് വാങ്ങിച്ചു തരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട. അതുവരെ ഞാൻ ഉപയോഗിച്ചിരുന്നത് ഒരു 1000 രൂപയുടെ ഒരു ഫോണായിരുന്നു. എനിക്കത് തന്നെ ധാരാളമായിരുന്നു. കാരണം ഫോണിന് വേണ്ടി ചിലവാക്കാൻ എനിക്ക് സമയമില്ല എന്നുള്ള രീതിയിൽ. ഇപ്പോഴും ഞാൻ ഈ ഒരു രീതിയിലൊക്കെ ചിന്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നെറ്റും കൂടെ ചേർന്നിട്ടാണ് ചാർജ് ആകുന്നത്. കുഞ്ഞിനെ കാണണം, ഹസ്ബൻഡ്, അപ്പോൾ അതൊരാവശ്യമാണ്. അപ്പോൾ എനിക്ക് മിക്കപ്പോഴും എന്താണ് നെറ്റ് ഒരുപാട് വേസ്റ്റായി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു, അത് ഏതെങ്കിലും രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ. അങ്ങനെ അപ്പോൾ ചിന്തിച്ച് എന്തിനെക്കുറിച്ച് എന്നുകൂടി ചിന്തിച്ചപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാം, പറ്റുന്ന സമയങ്ങളിൽ നോക്കാം എന്ന രീതിയിൽ ചിന്തിച്ചിട്ടാണ്. ഞാനിപ്പോൾ ചിന്തിക്കുന്നതെല്ലാം ശരിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഒരുപാട് പേർക്ക് പല കാര്യങ്ങളിലും ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എനിക്കിതേ പറയാനുള്ളൂ. നമുക്ക് പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾ എന്താണോ അത് നിറവേറ്റിയതിന് ശേഷം മാത്രം നമ്മൾ വളരെ അത്യാവശ്യമൊന്നും ഇല്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം ചിലവാക്കുന്നതാണ് നല്ലത്. ഫോൺ എന്തായാലും നമുക്ക് എന്താ ഇങ്ങോട്ട് വലിയ കാര്യങ്ങളൊന്നും തരുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ കുറേ മറ്റേ നവ്യ നായർ പറഞ്ഞതുപോലെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോയിട്ട് ഇങ്ങനെ നോക്കി നോക്കി എന്തൊക്കെയോ കണ്ട് സമയം പോകുന്ന സമയം വെറുതെ അല്ലേ. അപ്പോൾ നമ്മൾ നമ്മളുടേതായിട്ടുള്ള കുറേ നല്ല കാര്യങ്ങൾ കൂടി സമയം കണ്ടെത്തണം. എന്ത് ചെയ്താലും അതിനൊരു നെഗറ്റീവ് ഉണ്ട്. അപ്പം അത് നമ്മൾ കുറച്ചുകൂടി മനസ്സിലാക്കണം. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇതിനെതിരെ എല്ലാവർക്കും ചിന്തകൾ, ഇതെന്താ ഇങ്ങനെ പറഞ്ഞേ. ഞാൻ എൻ്റെ കാഴ്ചപ്പാടുകൾ മാത്രമാണ് പങ്കുവയ്ക്കുന്നത്. ഓക്കെ, കാരണം ഇതിൽ എനിക്ക് വേറൊരു കാര്യം കൂടെ ഇതിൽ പറയാനുള്ളത് വെച്ചാൽ, മിക്ക കുട്ടികൾക്കും ഇപ്പം 10 പഠിച്ച് ഒരു പരീക്ഷയുടെ എനിക്ക് ഇന്നത് വാങ്ങിത്തന്നാൽ, അല്ലെങ്കിൽ ഇന്നത് ഒരു ഒരു എന്താ പറയുക, ഇന്നതിന് പകരം ഞാൻ ഇത്ര മാർക്ക് വാങ്ങിക്കാം എന്നൊക്കെയുള്ള രീതിയിൽ കുട്ടികളുടെ മൈൻഡുണ്ട്. അപ്പം രക്ഷിതാക്കൾ അല്ലെങ്കിൽ ചേട്ടനോ അനിയനോ ആരെങ്കിലും ചുറ്റും ഉള്ള ആൾക്ക്, ആ നീ അത്രയും ചെയ്താൽ ഞാൻ ഇത്രയും ചെയ്ത് തന്നേക്കാം, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് കുട്ടികൾ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റും. അതൊക്കെ അവർക്ക് ആവശ്യമുള്ളതാണോ? ഒരു കാര്യം നമ്മളവർക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ചെയ്തു കൊടുക്കുമ്പോൾ അതവർക്ക് ആവശ്യമുള്ളതാണോ എന്നുകൂടി നമ്മൾ ശരിയായ രീതിയിൽ അന്വേഷിക്കണം. എന്നിട്ട് നമുക്കതവർക്ക് ചെയ്തു കൊടുക്കാം. അതായിരിക്കും നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഈ പ്രായത്തിൽ ചെയ്തു കൊടുക്കാവുന്ന ഏറ്റവും വലിയ കാര്യം. അനാവശ്യമായ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്താൽ അതവർക്ക് നല്ല രീതിയിലുള്ള ഒരു എന്താ മുന്നോട്ടുള്ള സ്വഭാവം രൂപീകരിക്കാനായിട്ട് സഹായിക്കുകയില്ല. ഓരോരുത്തർക്കും ആവശ്യമുള്ളതാണ്, ആവശ്യാനുസരണം വേണം ഓരോന്നും വാങ്ങി കൊടുക്കുവാനായിട്ട്. കാരണം നമ്മൾ കഷ്ടപ്പെട്ടാണ് പണം സമ്പാദിക്കുന്നത്, അല്ലേ? ഓരോ ദിവസവും നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് പണം സമ്പാദിക്കുന്നത്. നമ്മൾ നാട്ടിൽ ജോലി ചെയ്യുന്നവർ അല്ലേ, എല്ലാ ദിവസവും വീട്ടിൽ വരാൻ പറ്റുന്നവർ എത്ര പേരുണ്ട്? അതിനപ്പുറത്തേക്ക് വരാൻ വർഷങ്ങളോളം മറ്റ് നാടുകളിൽ നിന്നിട്ട് എന്താ കഷ്ടപ്പെട്ട് തിരിച്ച് വീട്ടിലേക്ക് അല്ലേ വർഷങ്ങൾക്ക് ശേഷം വരുന്നവരുണ്ട്. അപ്പോൾ അതെല്ലാം കഷ്ടപ്പാടാണ്. തൻ്റെ മക്കളാണ് കുടുംബമാണ് എന്ന് കരുതി അനാവശ്യമായ ഒരു രീതിയിലേക്ക് ചെയ്യുന്നതിൽ ഒരു കാര്യമില്ല. ആ കാശ് അങ്ങനെ അനാവശ്യമായിട്ട് ചിലവാക്കുന്ന പൈസ മിച്ചം വെച്ചാൽ ഈ പറയുന്ന നമ്മുടെ ചുറ്റുമുള്ള ആളുകൾക്ക് തന്നെ നിങ്ങൾക്ക് ഭാവിയിൽ പല നല്ല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയും. കുട്ടികൾ പറയും അവനതുണ്ട്, അവൾക്കത് മേടിച്ചു കൊടുത്തു, എനിക്ക് മാത്രം ഇത് മേടിച്ചു തന്നില്ല. അവർ നമ്മൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, നമ്മൾ തന്നെ ചിലതൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കും, അവരതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം നമ്മൾ അവരെ വഴക്ക് പറയും. ഇങ്ങനെ ഇങ്ങനെ ആ പ്രശ്നങ്ങൾ വലുതായി പോകും. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വെച്ച് ഞാൻ പറയുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യം ചെയ്യണേ.